ആ സർ, ഇപ്പോൾ മകന് യോഗദണ്ഡിന്റെ സ്വർണം ചുറ്റുന്നതുമായി ബന്ധപ്പെട്ടൊരു പുതിയ വിവാദം കൂടി വന്നിട്ടുണ്ട്. താങ്കൾ പ്രസിഡന്റായിരുന്ന കാലത്ത് ആ, ഈ യോഗദണ്ഡിൽ സ്വർണം ചുറ്റുന്നതിന് വേണ്ടി മകന് കരാർ നൽകി ആ, എന്ന തരത്തിലേക്കാണ് വരുന്നത്.
അതൊരു കരാറൊന്നുമില്ല, കരാറല്ലല്ലോ അത്. ഈ യോഗദണ്ഡ് എന്താണെന്നറിയാൻ വയ്യാത്തത് കൊണ്ടാണ് ആൾക്കാരിങ്ങനെ പറയുന്നത്. അവിടെ യോഗദണ്ഡ് എന്ന് പറയുന്നത് ഒരു തടി കൊണ്ടുള്ള ഒരു ദണ്ഡാണ്. അതിൽ ഒരു നാലോ അഞ്ചോ ചുറ്റ് സ്വർണം മോതിരം പോലെ ഉണ്ടായിരുന്നു. അപ്പം അതൊരു ചെറിയ ഹോളോ ആയിട്ടുള്ള പൈപ്പിനകത്താണ് സാധാരണ ഇത് ഉപയോഗം കഴിഞ്ഞാൽ കയറ്റി വെക്കാറുള്ളത്. അങ്ങനെ ചെയ്ത് അത് മുഴുവൻ പോയിരിക്കുകയാണെന്നും അതിൽ കുറച്ച് ആണി അടിച്ചിട്ടുണ്ടെന്നും പറഞ്ഞ് അതൊന്ന് വൃത്തിയാക്കണം എന്ന് തന്ത്രി അദ്ദേഹം പറഞ്ഞപ്പോൾ, ഞങ്ങളുടെ വീട്ടിൽ നിന്ന് സാധാരണ ശബരിമല ചില കാര്യങ്ങൾ ചെയ്യാറുണ്ട്, മറ്റേ വിഷുവിന് വിഷുക്കണി വെക്കാറുണ്ട്. അത് നമ്മുടെ കുടുംബത്തിൽ നിന്ന് ചെയ്യുന്നതാണ്. അപ്പോൾ ആ വിഷുവിൻ്റെ സമയത്താണ്. അപ്പോൾ രാത്രി പതിനൊന്ന് മണിയായപ്പോൾ ഈ യോഗദണ്ഡെടുത്ത് കാണിച്ചു. അപ്പോൾ അതിൽ മുഴുവൻ ഇത് തൊലി പോലെ പോയിരിക്കുകയാണ്. ആ ഒരു അതായത് ഒരു ചൂരലിൻ്റെ സമാനമായിട്ടുള്ള സംഭവമാണ്. ചൂരലിൻ്റെ ഓരോ മുട്ടിലും ഇതുപോലെ ചുറ്റിയിട്ടുള്ളത് മാത്രമേ ഉള്ളൂ. ഇവിടുന്ന് നമ്മൾ കോഴഞ്ചേരി നാളിനെ വിളിച്ചു. അവരവിടെ വന്ന് അത് വൃത്തിയാക്കി അത് ചെയ്ത് കൊടുത്തേച്ച് പോന്നു എന്നുള്ളത് മാത്രമാണ് അവിടെ ചെയ്തത്. അല്ലാതെ മോന് കരാറോ അങ്ങനെയുള്ള കാര്യങ്ങളോ ഇല്ല. അവൻ്റെ ചെലവിലത് ചെയ്തു എന്നുള്ളതാണ്.
അല്ല, അതിലിപ്പോൾ ആ, devaswom board ഉത്തരവിറക്കിയിട്ടുണ്ട്, മഹസറിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അപ്പം പൂർണ്ണമായ ഔദ്യോഗികമല്ലേ അത്? കരാറ് എന്ന സ്വഭാവത്തിൽ തന്നെയല്ലേ അത് പോകുന്നത്? അതിനെ ഒരു വ്യക്തിപരമായി ചെയ്തു എന്ന തരത്തിലേക്ക് ലാഘവത്തോടെ കാണാൻ കഴിയുമോ?
ലാഘവവും ലാഘവക്കേടും ഒക്കെ നിങ്ങൾ തീരുമാനിച്ചാൽ മതി. കരാറല്ലല്ലോ. ശബരിമലയിലെ വിജയമല്യ സ്വർണം പൂശിയത് കരാറാണോ? അതല്ലെങ്കിൽ അത് ഓരോരുത്തർ ചെയ്യുന്നത് അവിടെ സ്പോൺസർമാരാണ് ചെയ്യാറുള്ളത്. അത് കരാറല്ല. ആ സ്പോൺസർഷിപ്പിൻ്റെ കരാറുണ്ടാവുക എന്നുവെച്ചാൽ ഉത്തരവാദിത്വത്തോടുകൂടി ചെയ്തു കൊടുക്കാം. യോഗദണ്ഡെന്ന് പറയുന്ന യോഗദണ്ഡ് വെളിയിൽ കൊണ്ടുപോകാൻ പറ്റുന്ന സാധനമല്ല. അതറിയാത്തത് കൊണ്ട് ചോദിക്കുന്നതാണ് അങ്ങനെ. യോഗദണ്ഡെന്ന് പറയുന്നത് അയ്യപ്പസ്വാമി അവിടെ ഇരിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ തോളത്തിരിക്കുന്ന സാധനമാണ്. പതിനൊന്ന് മണിക്ക് നടയടച്ചു കഴിഞ്ഞാൽ നേരം വെളുത്ത് അത് അതിന് മുമ്പായിട്ടത് അവിടെ കാണണം. അതുകൊണ്ട് അവിടെ വെച്ച് തന്നെ അത് ചെയ്തിട്ടുള്ളതാണ്. അല്ലാതെ വേറെ കരാറും യോഗദണ്ഡെന്ന് പറയുന്ന വലിയ സാധനമല്ല.
അതായത് മകൻ അത് സ്പോൺസർഷിപ്പിൽ ചെയ്തതാണ്, അല്ലാതെ ഏൽപ്പിച്ചതല്ല.
അല്ലല്ലല്ലല്ല, അത് ആ devaswom board രൂപത്തിൽ അയാളെ കൊണ്ട് ചെയ്യിക്കാൻ തീരുമാനമെടുത്ത് കൊടുത്തു, അത്രയേ ഉള്ളൂ. നമ്മുടെ കുടുംബത്തിൽ നിന്ന് ചെയ്യണമെന്ന് ആഗ്രഹമുള്ളത് കൊണ്ടാണ് ചെയ്തത്.
ആ, അത് ആ ഒരു ആഗ്രഹത്തിന്റെ പേരിൽ ആ മകൻ ആ, ഏറ്റെടുത്ത് ചെയ്തു, ആ, അത് ഏൽപ്പിച്ചു അല്ലേ?
ആ അത് അവിടെ വെച്ച് തന്നെയാണ്, അല്ല വാങ്ങിച്ചില്ലല്ലോ. നമുക്കങ്ങനെ കൈ കൊണ്ടുപോകാൻ പറ്റുന്ന സാധനമല്ല യോഗദണ്ഡ്. യോഗദണ്ഡെന്ന് പറയുന്നത് ശബരിമല തന്നെ ഇരിക്കുന്ന സാധനമാണ്, നമ്മുടെ ശ്രീകോവിലിനകത്തിരിക്കുന്ന സാധനമാണ്. ആ സമയം മാത്രമേ അത് വെളിയിലെടുക്കാൻ പറ്റുള്ളൂ. അതാണ് അതിൻ്റെ കഥ. അല്ലാതെ അത് ഞങ്ങൾ ചെയ്തില്ലെന്നോ അല്ലെങ്കിൽ പിന്നെ ചെയ്ത കാര്യം മോശമാണെന്നോ അല്ല. ശബരിമല ക്ഷേത്രവുമായി ബന്ധപ്പെട്ട അയ്യപ്പസ്വാമിയുടെ ശരീരത്ത് ചാരിയിരിക്കുന്ന സാധനമാണ്. അത് ഞങ്ങളുടെ കുടുംബത്തിൽ നിന്ന് തന്നെ ചെയ്തു കൊടുത്തതാണ്. അത് അവിടെ വെച്ച് തന്നെയാണ് ചെയ്തത്.
മകൻ താല്പര്യം പ്രകടിപ്പിക്കുകയായിരുന്നു ചെയ്യാൻ.
ആ അത് മകൻ്റെ അല്ല, ഞങ്ങളുടെ കുടുംബം എന്നുള്ള രൂപത്തിൽ ഞങ്ങൾ ചെയ്യുന്നതാണ് സാധാരണ. ക്ഷേത്രങ്ങളിലിപ്പോൾ ഇവിടെ ആറന്മുള ക്ഷേത്രത്തിലെ കൊടിയേറ്റിന് കൊടി ഞങ്ങളാണ് കൊടുക്കാറുള്ളത്, ഞങ്ങളുടെ കുടുംബത്തിൽ നിന്നാണ് കൊടുക്കാറുള്ളത്.
വിശ്വാസത്തിന്റെ കൂടി ഭാഗമായിട്ടുള്ളതാണ്.
അത് ഞങ്ങളുടെ കുടുംബത്തിൻ്റെ ഭാഗമായി ചെയ്യുന്നതാണ്.
അപ്പോൾ അതിനോടൊപ്പം തന്നെ ഈ സുപ്രീം കോടതി, ക്ഷമിക്കണം, ഹൈക്കോടതിയുടെ ഇന്നത്തെ ചില പരാമർശങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
അതെന്താ അത്?
അതായത് ഇന്നത്തെ ഹൈക്കോടതിയുടെ പരാമർശങ്ങളുണ്ടായിരുന്നു, ഗുരുതരമായ വീഴ്ച ഉണ്ടായിട്ടുണ്ട് എന്ന തരത്തിലേക്ക്.
ഇല്ല, ഞാൻ ഞാൻ കേട്ടില്ല, വിവരം അറിഞ്ഞില്ല, അതുകൊണ്ടാണ് ചോദിക്കുന്നത്.
അതായത് ഈ അന്വേഷണം വിശദമായി തന്നെ നടക്കണം, ഈ ദേവസ്വം കമ്മീഷണർക്കാണെങ്കിലും അല്ലെങ്കിൽ ഏത് മേഖലയിൽ നിന്നാണെങ്കിലും ഈ സ്വർണ്ണപ്പാളിയുമായി ബന്ധപ്പെട്ട് വലിയ ഗുരുതര സ്വഭാവത്തിലുള്ള പ്രശ്നങ്ങളുണ്ടെന്നാണ് ഹൈക്കോടതി വ്യാഖ്യാനം.
ഇതിലെന്താ എന്താ പ്രശ്നം എന്ന് വെച്ചാൽ, ഇപ്പം മാധ്യമങ്ങൾ പറഞ്ഞത് ഒരു കാര്യം, ശബരിമലയിലെ സ്വർണ്ണപ്പാളിയല്ല എന്ന് അന്നത്തെ devaswom board പ്രസിഡന്റ് പറഞ്ഞു എന്നാണ് ഒരു ആക്ഷേപം. എന്താ അന്ന് പറഞ്ഞത്? അത് എനിക്ക് വളരെ വ്യക്തമായിട്ട് ഓർമ്മയുണ്ട്. പമ്പാ സംഗമം നടക്കുന്നിടത്ത് വെച്ച് എൻ്റെ അടുക്ക പത്രക്കാർ ചോദിക്കുമ്പോഴാണ് ഞാൻ പറഞ്ഞത്, അന്നത്തെ ഒരു വാർത്ത എന്താ? അന്നത്തെ വാർത്ത നാൽപ്പത്തിനാല് കിലോ സ്വർണം കൊണ്ടുപോയി, തിരിച്ച് മുപ്പത്തിയെട്ട് കിലോ സ്വർണം മാത്രമേ കൊണ്ടുവന്നുള്ളൂ എന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞത് ചെമ്പ് പാളിയാണ്, സ്വർണം പൂശുണ്ടെന്നേ ഉള്ളൂ എന്നാണ് ഞാൻ അന്ന് പറഞ്ഞത്. അപ്പോൾ ആ സ്വർണം പൂശുണ്ടെന്നേ ഉള്ളൂ എന്ന് പറഞ്ഞ ഭാഗം മാധ്യമങ്ങൾ കൊടുത്തില്ല. റിപ്പോർട്ടറാണോ മറ്റാരാണോ എനിക്കറിഞ്ഞുകൂടാ, അത് കൊടുത്തില്ല. യഥാർത്ഥത്തിൽ എന്താ സംഭവം? ഇപ്പൊ കോടതി പറഞ്ഞിട്ടുള്ളത് വളരെ ഗൗരവത്തോടു കൂടിയിട്ടുള്ള ചില പ്രശ്നങ്ങളുണ്ട്. രണ്ട് വർഷത്തേക്ക് ദേവസ്വം ബോർഡിന്റെ പ്രസിഡന്റായിരുന്ന എന്നെ സംബന്ധിച്ച്, അതല്ലെങ്കിൽ എൻ്റെ ബോർഡിനെ സംബന്ധിച്ച് രണ്ടായിരത്തി പതിനേഴ് പത്തൊമ്പത് കാലഘട്ടത്തിലുണ്ടായിട്ടുള്ള സംഭവങ്ങൾ എല്ലാവർക്കും അറിയാം. പക്ഷേ അങ്ങനെയുള്ള സാഹചര്യം ഉണ്ടെങ്കിലും ശബരിമലയിലെ ഭരണപരമോ ഇതുപോലുള്ള കാര്യങ്ങളുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ തികഞ്ഞ ജാഗ്രതയോടുകൂടി തന്നെയാണ് ഞങ്ങൾ പ്രവർത്തിച്ചിട്ടുള്ളത്. അവിടെ പിന്നെ ഉണ്ണികൃഷ്ണൻ പോറ്റി എന്ന് പറയുന്ന ഒരാളിനെ എനിക്കറിഞ്ഞുകൂടാ, എനിക്കറിയാവുന്ന ആളല്ല. ദേവസ്വം ബോർഡിൽ അങ്ങനെ ഒരു ഒരു പേര് അല്ലെങ്കിൽ ബോർഡ് മീറ്റിങ്ങിൽ വരികയാണ്, ഇങ്ങനെ അവിടുത്തെ ദ്വാരപാലകർക്ക് ഇതുണ്ട്, കേടുണ്ട്, അതല്ലെങ്കിൽ മറ്റേ പടിക്ക് ഇത് പിടിച്ചിട്ടുണ്ട്, അതുകൊണ്ടത് ശരിയാക്കി എടുക്കുന്നതിന് വേണ്ടി ബാംഗ്ലൂർ വ്യവസായിയായിട്ടുള്ള ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ചുമതലപ്പെടുത്തി കൊടുത്താൽ അയാൾ ചെയ്തു തരാമെന്ന് ഏറ്റിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ടുള്ള റിപ്പോർട്ട് നമുക്ക് വരികയാണ്. ദേവസ്വം കമ്മീഷണർ റിപ്പോർട്ടാണ്. ആ ദേവസ്വം കമ്മീഷണർ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ ചർച്ച ചെയ്തപ്പോൾ ഞങ്ങൾ തീരുമാനിച്ചത് ഇങ്ങനെ ബഹുമാനപ്പെട്ട തന്ത്രിയുടെ അഭിപ്രായം കൂടെ മാനിച്ച് ഉണ്ണികൃഷ്ണൻ പോറ്റി എന്ന് പറയുന്ന ബാംഗ്ലൂർ വ്യവസായിയെ ഈ വർക്ക് ഏൽപ്പിക്കാൻ വേണ്ടി ഞങ്ങൾ ചുമതലപ്പെടുത്തുന്നു. പക്ഷേ commissioner, Thiruvabharanam commissioner, vigilance S P, vigilance officer, S P എന്നാണ് ആണോ എനിക്കറിഞ്ഞുകൂടാ, വിജിലൻസ് ഓഫീസർ ഉൾപ്പെടെയുള്ള, എക്സിക്യൂട്ടീവ് ഓഫീസർ ഉൾപ്പെടെയുള്ള അവരുടെ ചുമതലയിലും മേൽനോട്ടത്തിലും വേണം ഇത് നടത്താൻ എന്നാണ് ഞങ്ങൾ തീരുമാനിച്ചത്. അതല്ലാതൊരു തീരുമാനം ഞങ്ങളെടുത്തിട്ടില്ല. അപ്പോൾ വ്യവസ്ഥാപിതമായി devaswom board ഇന് തീരുമാനിക്കാൻ കഴിയുന്ന തീരുമാനമാണ് ഞങ്ങളെടുത്തിട്ടുള്ളത്. അതിനകത്തിപ്പോൾ ഇത്രയും കുഴപ്പങ്ങൾ കാണിച്ചു എന്ന് പറയപ്പെടുന്നു. ഇനിയിപ്പോൾ അന്വേഷണത്തിൽ തെളിയേണ്ട കാര്യങ്ങളാണ്. അങ്ങനെ ഗുരുതരമായിട്ടുള്ള വിശ്വാസത്തെ ഉപയോഗിച്ചുകൊണ്ട് ഗുരുതരമായിട്ടുള്ള കച്ചവടം നടന്നിട്ടുണ്ടെങ്കിൽ കുറ്റവാളികളായിട്ടുള്ളവരെ ജയിലിലടയ്ക്കണമെന്നുള്ള കാര്യത്തിൽ തർക്കമില്ല.
അപ്പോൾ ഇതിൽ അന്ന് ചെമ്പുപാളി എന്ന് രേഖപ്പെടുത്തിയതിൽ ദുരൂഹതയുണ്ട് എന്ന് ആ, കോടതി തന്നെ ഇപ്പോൾ വിലയിരുത്തുന്നുണ്ട്.
അല്ല, അതിനെപ്പറ്റി ഞാനിപ്പോൾ എന്താ പറയണ്ടേ? അത് അന്വേഷിക്കട്ടെ. ഇതെല്ലാം പറയുന്ന അന്വേഷിക്കാൻ വെച്ചിരിക്കല്ലേ, അത് അവരന്വേഷിക്കട്ടെ. അന്വേ
അതിൽ താങ്കളുടെ കാലത്ത് ഇത് നടന്നതുകൊണ്ടാണല്ലോ ഈ പ്രശ്നങ്ങളെല്ലാം ഉണ്ടാകുന്നത്. അതിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ മാത്രം ബ്ലെയിം ചെയ്തുകൊണ്ട് ഇത് അവസാനിപ്പിക്കാൻ കഴിയുമോ?
ഞാൻ ഏറ്റെടുക്കണോ?
അങ്ങനെയല്ല, അതിൽ അപ്പോൾ അത്തരത്തിൽ അന്വേഷണം നടക്കുമ്പോൾ,
എന്താ ഉദ്ദേശ ചോദ്യത്തിന്റെ ഉദ്ദേശം എന്താ? ചോദ്യത്തിന്റെ ഉദ്ദേശം എന്താ? ജ്യോതി ചോദ്യം മനസ്സിലായില്ല.
അതായത് ആ, ഇതിൽ താങ്കൾ നേരത്തെ പറഞ്ഞു ആ ചെമ്പുപാളി സ്വർണം ആ, പൂശിയത് മാത്രമേ ഉള്ളൂ ചെമ്പുപാളി എന്ന രീതിയിലാണ് അന്ന് പറഞ്ഞത്. അതിനെ ദുർവ്യാഖ്യാനം ചെയ്തു എന്നാണല്ലോ പറഞ്ഞത്. ആ വ്യാഖ്യാനം അടക്കം ഇന്ന് ഹൈക്കോടതിയിൽ ചർച്ചയായിട്ടുണ്ട്.
ആ സ്വർണം പൂശാണല്ലോ, ആ പൂശിയ സ്വർണ്ണമാണല്ലോ അയാൾ മാറ്റിയെന്ന് പറയണത് ഇപ്പോൾ. അങ്ങനെ ഉണ്ടെങ്കിൽ അത് പരിശോധിക്കട്ടെ. അതിപ്പം പത്മകുമാറിന്റെ കാലത്തായാലും മറ്റൊരാളുടെ കാലത്തായാലും ഇത് അന്വേഷിക്കണ്ടെന്ന് പറയാൻ ഒക്കുമോ? പത്മകുമാറിന്റെ കാലത്താണെങ്കിലും അന്വേഷിക്കണം. പത്മകുമാറിന് എന്തെങ്കിലും കുഴപ്പമുണ്ടായിട്ടുണ്ടെങ്കിൽ പരിശോധിക്കണം. ഒരു കുഴപ്പമില്ല. എൻ്റെ ഭാഗത്ത് ഇക്കാര്യത്തിൽ എന്തെങ്കിലും ഒരു മോശത്തരം ഉണ്ടായിട്ടുണ്ടെന്നാണ് തെളിയുന്നതെങ്കിൽ അക്കാര്യത്തിൽ കർശനമായിട്ടുള്ള നിലപാട് എൻ്റെയും പേരിലെടുക്കണം. നമുക്ക് കാര്യത്തിൽ തർക്കമില്ല. അല്ലല്ല, അങ്ങനെ ചോദ്യം സ്വർണ്ണം ഒരുക്കുന്ന ഞാൻ എൻ്റെ ജോലി അതല്ലല്ലോ, സ്വർണ്ണം ഒരുക്കലല്ലല്ലോ. അതൊന്നും എനിക്കങ്ങനെ കെമിക്കൽ അല്ലെങ്കിൽ ടെക്നിക്കലായിട്ടുള്ള കാര്യത്തെ സംബന്ധിച്ച് എനിക്കിങ്ങനെ പറയാൻ പറ്റും?
ഉണ്ണികൃഷ്ണൻ പോറ്റിയെ മുൻപൊരിക്കലും പരിചയമുണ്ടായിട്ടില്ല.
എനിക്കറിഞ്ഞൂടല്ലോ, എനിക്കറിഞ്ഞൂടാ, എനിക്കറിയാവുന്ന ആളല്ലല്ലോ അയാൾ. പിന്നെ അവിടെ വന്നിട്ടിങ്ങനെ സ്പോൺസർഷിപ്പിന് വന്നപ്പോഴല്ലേ ഞങ്ങൾ പരിചയപ്പെടുന്നത്, അല്ലാതെ വേറെ പരിചയമില്ലല്ലോ.
അപ്പോൾ ആ പൂർണ്ണമായും ഈ അന്വേഷണവുമായി ബന്ധപ്പെട്ട് സഹകരിക്കുക എന്നത് തന്നെയാണ്.
അല്ല, സഹകരിക്കുക എന്നുള്ളത് മാത്രമല്ല, അന്വേഷണവുമായി പൂർണ്ണമായി സഹകരിക്കുക എന്നുള്ളതല്ല, ശബരിമലയുമായി ബന്ധപ്പെട്ട് ഇതുപോലുള്ള കൊള്ളയും കൊള്ളിവെപ്പും നടന്നിട്ടുണ്ടെങ്കിൽ അത് പിന്നെ എൻ്റെ കാലത്തോ അല്ലെങ്കിൽ ആരുടെ കാലത്തായാലും ഓരോന്ന് പരിശോധിക്കട്ടെ. ഇപ്പം തൊണ്ണൂറ്റെട്ട് മുതലുള്ളതാണല്ലോ പരിശോധിക്കാൻ തീരുമാനിച്ചത്. ശബരിമല അയ്യപ്പനെ ഉപയോഗിച്ച് ആരെങ്കിലും കൊള്ളയും കൊള്ളിവെപ്പും നടത്തിയിട്ടുണ്ടെങ്കിൽ അവരെ നിയമത്തിൻ്റെ മുമ്പിൽ കൊണ്ടുവരണം. ജനങ്ങൾക്ക്, അയ്യപ്പ വിശ്വാസികൾക്ക് അവരെ മനസ്സിലാക്കാൻ കഴിയണം. തെറ്റ് ചെയ്യാത്തവരെ ക്രൂശിക്കുന്ന രീതിയിൽ നിന്നും മാറ്റം ഉണ്ടാവണം.
ഒരു തെറ്റും ചെയ്ത് അറിഞ്ഞോ അറിയാതെയോ ഒരു തെറ്റും ചെയ്യാത്തവരെ ക്രൂശിക്കുന്ന രീതിയിൽ നിന്നും മാറ്റമുണ്ടാവണം. അതിലിപ്പോൾ രാഷ്ട്രീയം വെച്ചിട്ട് പലരെയും ക്രൂശിക്കാൻ വേണ്ടിയിട്ടുള്ള പല വാർത്തകളും തട്ടിവിടുന്നുണ്ട്. യഥാർത്ഥത്തിൽ ആരാണ് എന്താണ് ചെയ്തതെന്നുള്ളതിനെ സംബന്ധിച്ച് ഇപ്പോൾ പിന്നെ വിദഗ്ധ സംഘം അന്വേഷിക്കാൻ പോവുകയാണ്. അന്വേഷിക്കട്ടെ, അന്വേഷിച്ച് തെളിയട്ടെ.
ഈ ദേവസ്വം കമ്മീഷണറുടെ ഇടപെടലിൽ സംശയമുണ്ട്, ദുരൂഹതയുണ്ട് എന്ന് ഇപ്പോൾ കോടതി വിലയിരുത്തുന്നുണ്ട്. അങ്ങനെ എപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ടോ?
കോടതി പറഞ്ഞ കാര്യത്തിൽ ഞാൻ എന്ത് കമ
ഈ ഈ കാലഘട്ടത്തിൽ എപ്പോഴെങ്കിലും?
കോടതി പറഞ്ഞതിനെ പറ്റി ഒരു കമന്റും പറയാൻ ഞാനില്ല. കോടതി പറഞ്ഞത് ഇത് തന്നെ ഇപ്പോൾ വന്നത് തന്നെ നന്നായി എന്നാണ് എൻ്റെ അഭിപ്രായം. ഇപ്പം ഇങ്ങനൊരു തർക്കം വന്നത് തന്നെ നന്നായി. ഈ കാര്യങ്ങളെ സംബന്ധിച്ച് ഇപ്പോഴെങ്കിലും കൃത്യമായൊരു അന്വേഷണം നടക്കുമെന്നുള്ളതാണ് എൻ്റെ സന്തോഷം.
അല്ല, ദേവസ്വം കമ്മീഷണർ അടക്കമുള്ളവർ നൽകിയ റിപ്പോർട്ട് പ്രകാരമാണല്ലോ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് ഇത് ഏൽപ്പിക്കുന്നത്. അപ്പോൾ അങ്ങനെ ആ ഒരു റിപ്പോർട്ടിലോ അല്ലെങ്കിൽ ആ ഇടപെടലിലോ എന്തെങ്കിലും തരത്തിലേക്ക് അസ്വാഭാവികതയോ സംശയമോ ഇപ്പോൾ തോന്നുന്നുണ്ടോ?
എന്ത് അസ്വാഭാവികതയുണ്ടെങ്കിലും പത്മകുമാർ എന്നൊരു പറയുന്നൊരു വ്യക്തിയുടെ മനസ്സിൽ തോന്നുന്ന ഏതെങ്കിലും വികാര വിചാരങ്ങൾക്കല്ല ഇപ്പോൾ സ്ഥാനം. ബഹുമാനപ്പെട്ട കോടതി വളരെ ചിന്തിതമായി എടുത്ത ഒരു തീരുമാനം, ആ തീരുമാനത്തിൻ്റെ ഭാഗമായി വളരെ വിദഗ്ധരായിട്ടുള്ള ഉദ്യോഗസ്ഥന്മാരെയാണ് അന്വേഷിക്കാൻ ചുമതലപ്പെടുത്തിയത്. അവരന്വേഷിച്ച് അക്കാര്യങ്ങളൊക്കെ കണ്ടെത്തട്ടെ.
ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കാര്യത്തിലൊക്കെ ഉള്ള ഈ ഒരു ദുരൂഹതയൊക്കെ ഇതിൽ നിന്ന് ഇതുവഴി ഒഴിയും എന്ന് തന്നെയാണ് വിശ്വസിക്കുന്നത്.
ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കാര്യത്തിൽ നിന്നുള്ള ദുരൂഹതയല്ല. അവിടെ ഇങ്ങനെയുള്ള സംഭവങ്ങളുണ്ടാകുമ്പോൾ ഒരു ഭാഗം ആളുകൾ സത്യസന്ധമായി വിശ്വാസത്തോടുകൂടി അയ്യപ്പനെ എല്ലാം മറന്ന് വിശ്വസിച്ച് അവിടെ സമർപ്പിക്കപ്പെടുന്ന കാര്യങ്ങൾ ഇതുപോലുള്ള ചില അവതാരങ്ങൾ വന്നിട്ട് അതിനെ കൊള്ളയടിക്കുകയാണെങ്കിൽ ആ കൊള്ളക്കാരെ സംബന്ധിച്ച് കണ്ടുപിടിക്കണം. അക്കാര്യത്തിൽ തർക്കമില്ലല്ലോ.
ഈ ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി ഇപ്പോൾ ഒരാളെ കൊണ്ട് മാത്രം നടത്തിയെടുക്കാൻ കഴിയുന്ന ഒരു തിരിമറിയാണോ ഇത്, തട്ടിപ്പാണോ ഇത്?
ഞാൻ അങ്ങനെ ഒരു തട്ടിപ്പ് നടത്താത്തതുകൊണ്ട് എനിക്ക് അറിഞ്ഞുകൂടാ. നിങ്ങൾക്കറിയാമെങ്കിൽ പറഞ്ഞു തന്നാൽ ഞാൻ ചെയ്യാം, പറയാം.
അല്ല, അദ്ദേഹം കഴിഞ്ഞ ദിവസമൊക്കെ സംസാരിച്ചപ്പോൾ താൻ മാത്രമല്ല എന്ന തരത്തിലേക്ക്, ആ തരത്തിൽ ധ്വനി ഉണ്ടാവുന്ന തരത്തിലേക്കുള്ള പ്രസ്താവനകളൊക്കെ വന്നിരുന്നു. തന്നെ കൊണ്ട് ഒറ്റയ്ക്ക് മാത്രമല്ല എന്ന തരത്തിലേക്കൊക്കെ.
എനിക്കറിഞ്ഞൂടാ, അതെങ്ങനെ ഞാൻ മറുപടി പറയാൻ പറ്റും? എനിക്കറിയാവുന്ന കാര്യങ്ങളല്ലേ ഞാൻ മറുപടി പറയാൻ പറ്റും.
ഇപ്പോൾ നേരത്തെ തെറ്റ് ചെയ്യാത്തവരെ ക്രൂശിക്കരുത് എന്ന തരത്തിലേക്ക് പറഞ്ഞിരുന്നു. അപ്പോൾ അങ്ങനെ ക്രൂശിക്കപ്പെടുന്നു എന്ന് തോന്നുന്നുണ്ടോ താങ്കൾ?
അതല്ല, അതിന്നത്തെ ഒരു മാധ്യമ പ്രവർത്തനത്തിൻ്റെ ഒരു രീതി വെച്ചിട്ടാണ്. ഞാനതിനെ വില കുറച്ച് കാണുന്നില്ല. അത് മാധ്യമങ്ങളെ സംബന്ധിച്ച് മാധ്യമങ്ങൾ സ്വാഭാവികമായി നാലാം തൂണെന്നുള്ള നിലയ്ക്ക് ഇന്ത്യൻ ഭരണഘടന സംരക്ഷിക്കാനും ഇതുപോലുള്ള പ്രശ്നങ്ങൾ ഉണ്ടായിക്കഴിഞ്ഞാൽ ജനങ്ങളിൽ എത്തിക്കാനും വേണ്ടി ബാധ്യതപ്പെട്ടവരാണ്. തീർച്ചയായിട്ടും മാധ്യമങ്ങൾ നടത്തുന്ന പ്രവർത്തനങ്ങളും നന്നായി തന്നെയാണ് പോകുന്നത്. പക്ഷേ അതിനെ സംബന്ധിച്ച് പറയുമ്പോൾ ഏകപക്ഷീയമായി പോകരുതെന്നുള്ള അഭിപ്രായം മാത്രമേ എനിക്കുള്ളൂ. കുറ്റവാളികൾ ആരാണോ ആ കുറ്റവാളികളെ വെളിയിൽ കൊണ്ടുവരാൻ കഴിയത്തക്ക രൂപത്തിൽ ഉള്ള ഇടപെടലാണ് മാധ്യമങ്ങളുടെ ഭാഗത്തു നിന്നുണ്ടാകേണ്ടത്. മാധ്യമങ്ങൾ ചില കുറ്റവാളികളെ നിശ്ചയിച്ചുറപ്പിച്ച് അവരെ വേട്ടയാടുന്ന രൂപത്തിലേക്ക് എത്താനും പാടില്ല എന്നുള്ള അഭിപ്രായമാണ് എനിക്കുള്ളത്.